പ്രിയപ്പെട്ടവരെ, നാം ഇന്ത്യയിലെ ജനങ്ങൾ. നീതി, സ്വാതന്ത്ര്യം, തുല്യത, ഇതാണ് ഇന്ത്യയുടെ ആത്മാവ്. മതസ്വാതന്ത്ര്യം, തുല്യത, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുവാനുള്ള അവകാശം, ഇതൊന്നും ആരുടെയും ഔദാര്യമല്ല. ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളാണ്. എന്നാൽ ഈ മൂല്യങ്ങളൊക്കെയും ഇന്ന് വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വെല്ലുവിളികൾക്കെതിരെ നിയമപരമായും ജനാധിപത്യപരമായും പോരാടുക എന്നത് പൗരന്റെ കടമയാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഭരണഘടനയുടെ സംരക്ഷണത്തിനായി ഉമ്മത്തിനെ സജ്ജമാക്കുകയാണ്. ഓർക്കുക, അവകാശ സംരക്ഷണം ജനാധിപത്യ പോരാട്ടമാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ 70ാമത് വാർഷികത്തിന്റെ സമാപനത്തിന് മുന്നോടിയായി അവകാശ സംരക്ഷണ റാലി സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കൊന്നായി അണിചേരാം.
ഉത്തമരാലെ വരച്ച് സത്യം.